സംസ്ഥാനത്ത് റേഷൻ വിതരണം മുടങ്ങിയതോടെ മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാനുള്ള കാലാവധി നീട്ടി. ഏപ്രിൽ 6 വരെയാണ് തീയതി നീട്ടിയത്. ഏപ്രിൽ മാസത്തെ റേഷൻ 8-ാം തീയതി മുതൽ വിതരണം ചെയ്തു തുടങ്ങും.
സംസ്ഥാനത്ത് എല്ലായിടത്തും ഇന്ന് റേഷൻ വിതരണം മുടങ്ങിയിരുന്നു. ഇ-പോസ് മെഷീൻ തകരാറിലായതിനെ തുടർന്നാണ് റേഷൻ വിതരണം നിലച്ചത്. രാവിലെ 10 മണി മുതൽ റേഷൻ കടകളിലെത്തിയവർ അരി വാങ്ങാനാകാതെ തിരിച്ചുപോയി. കഴിഞ്ഞ 2 ദിവസത്തെ അവധിക്ക് ശേഷം ഇന്ന് കടകളിൽ എല്ലാവരും കൂട്ടത്തോടെ എത്തിയിരുന്നു. ഇത് സെർവർ തകരാറിലാകാൻ കാരണമായി എന്നാണ് വിശദീകരണം. ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് റേഷൻ കടകളിൽ അരി എത്തിയത്. കഴിഞ്ഞ ആഴ്ച മസ്റ്ററിംഗിലെ പ്രതിസന്ധിയും സെർവർ തകരാറിലായതിനെ തുടർന്ന് ഉടലെടുത്തിരുന്നു. റേഷൻ വിതരണം മുടങ്ങിയതിനാൽ മാർച്ച് മാസത്തിലെ വിതരണം ഏപ്രിൽ 6 വരെ നീട്ടാൻ ഭക്ഷ്യവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. ഏപ്രിൽ മാസത്തെ വിതരണം 8-ാം തീയതി മുതൽ ആരംഭിക്കും. Amrita News, Thiruvananthapuram.